Hi friends, welcome to Dhyan's Curry World. നമ്മളിന്നിവിടെ നല്ല ടേസ്റ്റി ആയിട്ട് കുക്കറിൽ എങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിവിടെ ഒരു 2 കിലോ ചിക്കൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഗരം മസാല നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു കളറൊക്കെ ഈ ചിക്കൻ കറിക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ എത്രത്തോണ്ട് മുളക് പൊടി എടുക്കണോ അതിൻ്റെ ഇരട്ടി മല്ലിപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാധാരണ മുളക് പൊടി അത് ഒരു അര ടേബിൾ സ്പൂൺ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇപ്പോൾ അതേ നമ്മളതിനെ നല്ലോണം എല്ലാ ഭാഗത്തേക്കും യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഏകദേശം നമ്മളൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഈസി ആയിട്ട് നമുക്ക് കുക്കറിൽ ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ എളുപ്പത്തിൽ ഈ ഒരു മെത്തേഡ് എല്ലാവരും ചെയ്ത് നോക്കി നോക്കുക. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു 3 വലിയ തക്കാളി നീളനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചീനെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സവാള ഒരു 2 സവാള നീളനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതിനെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദേ കണ്ടില്ലേ, ഏകദേശം ഇത് പകുതി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് കുറച്ചും കൂടിയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്തു വെച്ചാലും നാശാവൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ളത് ഈ കറിയിലേക്ക് നമ്മളൊരു 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു വലിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഇത്തിരി വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഒരു 4 പച്ചമുളകും കൂടി അരച്ചെടുത്തിട്ടുള്ള മിക്സായിരുന്നു കേട്ടോ അത്. ഇനി നമുക്കിതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ മസാലകളെല്ലാം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ മിക്സിനെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതേ കുക്കറിൽ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ വിട്ടുപോയതാണ് കേട്ടോ. ഇനി ഇതേ നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമുക്ക് കുക്കറിൻ്റെ ലിഡ് വെച്ച് അടച്ചിട്ട് നമുക്കിതിനൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ഏകദേശം ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ നമ്മളിതിനെ വെയിറ്റ് ചെയ്യണം. 2 വിസിൽ വന്നതിന് ശേഷം നമ്മൾ അതിലുള്ള എയറൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ ലിഡ് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ചിക്കൻ്റെ വേവ് നോക്കണം. എന്താണെന്ന് വെച്ചാൽ ഓരോ ചിക്കനും പല പല വേവാണ് ഉണ്ടാവുക. അപ്പോൾ വ്യത്യാസമായിട്ടുള്ള വേവായ കാരണം ഒരു 2 വിസിൽ വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് അതിലുള്ള ഗ്യാസെല്ലാം കളഞ്ഞതിന് ശേഷം ലിഡ് തുറന്ന് നോക്കി നോക്കുക. ഇപ്പോൾ ദേ നമ്മളൊരു 2 വിസിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ചിക്കനൊക്കെ പകുതി വേവായിട്ടുള്ളൂ. അധികം മൂക്കാത്ത കോഴിയായിരുന്നു ഈ സമയത്തൊക്കെ ചിലപ്പോൾ വെന്തിട്ടുണ്ടാകും. അത് കാരണം ഓരോ ചിക്കനും പല വേവാണ്. അപ്പോൾ എല്ലാവരും പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. ഒരു 2 വിസിൽ കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കി നോക്കുക. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാലോ എത്രത്തോണ്ട് ഇനി വേവ് വേണം എന്നുള്ളത്. അപ്പോൾ ദേ നമ്മളൊന്നും കൂടി ഈ കുക്കറ് ഒന്നും കൂടി നമ്മളിതിനെ വേവിക്കാൻ വേണ്ടി വെച്ചൊക്കെയാണ്. ഞങ്ങൾ അതിന് ശേഷം ഒരു 2 വിസിലും കൂടി വരുന്നത് വരെ വെയിറ്റ് ചെയ്തു. ടോട്ടൽ 4 വിസിൽ വേണ്ടി വന്നു ഈ ചിക്കൻ വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട്. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഇത് വേവിച്ചത്.
ഇപ്പോൾ ദേ അത് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഉള്ളി താളിച്ച് ചേർക്കണം. അപ്പോൾ ഉള്ളി ഇവിടെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്, അത് കാരണം ഞാൻ സവാളയാണ് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഉള്ളിയാണെങ്കിലും സവാളയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഏത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇതിനെ ചേർത്ത് താളിച്ചെടുക്കണത്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്കാണ് ഒരു ചെറിയ കഷ്ണം സവാള ചെറുതാക്കിയിട്ട് അരിഞ്ഞത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദേ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ കുക്കറിലുള്ള ചിക്കനിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ കണ്ടില്ലേ, കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടുമില്ല, നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 4 വിസിലാണ് ഇപ്പോൾ ഈ ഒരു ചിക്കൻ കറിക്ക് വേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ അത് ഓരോ കോഴികളുടെ കാര്യത്തിലും വ്യത്യാസം ഉണ്ടാവും കോഴിയുടെ വേവിൽ. അപ്പോൾ ഒരു 2 വിസിൽ വന്നതിന് ശേഷം തുറന്ന് നോക്കിയിട്ട് ഏകദേശം ഒരു 3ഓ 4ഓ 5ഓ വിസിൽ വേണ്ടി വരും ചില കോഴിക്ക്. അപ്പോൾ അത് കാരണം അതൊക്കെ നോക്കിയിട്ട് ചെയ്യുക. ഇപ്പോൾ ദേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുക്കറിലുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. അതുപോലെ തന്നെ അധികം ടൈമും വേണ്ട ഇത് ഉണ്ടാക്കാൻ, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.